അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹം കഴിഞ്ഞാൽ എല്ലാവരും ആഗ്രഹിക്കുക ഒരു കുഞ്ഞ് ജനിക്കാനാണ്. ഒരു കുഞ്ഞ് പിറക്കാൻ ആ വിവാഹം കഴിച്ച ഭാര്യയും ഭർത്താവും മാത്രമല്ല, വീട്ടിലെ ഉപ്പയും ഉമ്മയും ഒക്കെ പിന്നെ നോക്കുന്നത് ഒരു കുഞ്ഞ് ജനിച്ചിട്ട് ആ കുഞ്ഞിനെ താലോലിക്കുക എന്നുള്ളതാണ്. ലൈലയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം ലൈലക്കൊരു കുഞ്ഞുണ്ടായില്ല എന്നുള്ളതാണ്. ആദ്യമൊന്നും ലൈലക്ക് മനസ്സിലായില്ല. കല്യാണം കഴിയുമ്പോൾ ഇവർ തീരുമാനിച്ചിരുന്നു, ലൈലയും ഭർത്താവും, 2 വർഷത്തേക്ക് നമുക്ക് കുട്ടികളൊന്നും വേണ്ട, നമുക്കിങ്ങനെ ലൈഫ് ആസ്വദിക്കാം. ഭർത്താവും ഓക്കെയാണ്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കും, അമ്മായിമ്മയും വീട്ടുകാരൊക്കെ എന്താടി വിശേഷമായില്ലേ? ലൈല പറയും, പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ അങ്ങനെ തീരുമാനം എടുക്കരുത്, നമ്മൾ കുട്ടികൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടാവണം, അത് തടയാൻ നിൽക്കരുത്, അത് ശരിയല്ല, ഇസ്ലാമിൽ അങ്ങനെയൊന്നും പറ്റൂല എന്നൊക്കെ. അങ്ങനെ 2 വർഷം കഴിഞ്ഞിട്ട് ആളുകളുടെ ചോദ്യം കൂടിയപ്പോഴാണ് ഭർത്താവ് പറഞ്ഞത്, നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റൂല, ഇതൊന്നും നമുക്ക് കാര്യമായിട്ട് തുടങ്ങണം എന്ന് പറഞ്ഞു. പക്ഷേ അപ്പൊ കുട്ടികൾ ഉണ്ടാവണില്ല. ലൈല കരുതി ഇത് ഭർത്താവിന്റെ പ്രശ്നമാണ്, ഭർത്താവ് കരുതി ലൈലയുടെ പ്രശ്നമാണ്. അവസാനം അമ്മായിമ്മ പറഞ്ഞു, എടാ എൻ്റെ പെണ്ണ് മച്ചിയാണോ? ഈ മച്ചി എന്നൊരു പ്രയോഗം ലൈല ആദ്യമായിട്ട് കേൾക്കുക. അത് ലൈലക്ക് ഭയങ്കര ടെൻഷനായി. ലൈല വന്ന് സ്വന്തം ഉമ്മയോട് ഫോൺ വിളിച്ച് ചോദിച്ചു, എന്നെ ഇവിടുത്തെ അമ്മായിമ്മ ഇവിടുത്തെ ഉമ്മ മച്ചി എന്നാണ് വിളിച്ചത്, ഞാനത് കേട്ടു, എന്നോടല്ല പറഞ്ഞത്, ഇക്കാട് പറഞ്ഞതാണ്, എന്താണ് ഉമ്മ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു. ആ ഉമ്മ ഒരുപാട് സങ്കടപ്പെട്ടു. മച്ചി എന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്ത ആള്. ഈ പ്രസവിക്കാത്തതിനെ ചൊല്ലിയിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് കുറെ ഉസ്താദുമാരുടെ അടുത്ത് പോയി, കുറെ മന്ത്രവും ദ്വാരക്കലും വെള്ളം കുടിക്കലൊക്കെ ആയി, ഒരു പ്രയോജനമില്ല. പിന്നെ കുറെ വൈദ്യന്മാരുടെ അടുത്ത് പോയി, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി. ഡോക്ടർമാരുടെ അടുത്ത് പോയപ്പോഴാണ് ഇയാൾക്ക് കൗണ്ടിങ്ങിന്റെ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമുള്ളത് ഇവൾക്കാണ്, പ്രസവിക്കാൻ സാധ്യത കുറവാണ്. ഇതോടുകൂടിയിട്ട് വീട്ടുകാരുടെ സമീപനങ്ങളൊക്കെ മാറി. ഇവളൊരു മോശക്കാരിയായിട്ട് അല്ലെങ്കിൽ ഒരു ബർക്കത്തില്ലാത്ത ഒരാളായിട്ടാണ് വീട്ടുകാർ കണ്ടത്. പിന്നെ തൊട്ടതും പിടിച്ചതൊക്കെ പ്രശ്നങ്ങളാണ്. ഈ ഒരു മാറ്റം ശരിക്കും ലൈലക്ക് മനസ്സിലായി. ലൈല +2 വരെ പഠിച്ചിട്ടുള്ളൂ. എന്തുണ്ടെങ്കിലും ഭർത്താവിന്റെ കുറ്റപ്പെടുത്തലാണ്, എവിടേക്ക് പോകുമ്പോഴും കൊണ്ടുപോകുന്നില്ല. പിന്നെ വീട്ടുകാരൊക്കെ മാറി തുടങ്ങിയപ്പോൾ ലൈലക്ക് മനസ്സിലായി താനൊരു പ്രസവിക്കാത്തവളാണ് എന്നതുകൊണ്ടാണ് തൻ്റെ പ്രശ്നം. ഈ ലോകത്ത് പ്രസവിക്കാത്ത എത്രയോ പേര് സന്തോഷമായിട്ട് കഴിയുന്നുണ്ട്, പക്ഷെ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു വിധി? ഒരു ദാമ്പത്യ ലൈഫിന്റെ പൂർണ്ണത പ്രസവത്തിലാണോ? എത്രയോ ആളുകൾ പ്രസവം തന്നെ വേണ്ടാന്ന് പറഞ്ഞു, പ്രസവിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പ്രസവം തന്നെ വേണ്ടാന്ന് പറഞ്ഞ് നടക്കുന്നു. പക്ഷേ ഈ ഭർത്താവിന്റെ സ്വഭാവത്തിലെ മാറ്റമാണ് ലൈലക്ക് ഒട്ടും സഹിക്കാൻ പറ്റാതിരുന്നത്. അത്ര സ്നേഹമായിരുന്നവർ ഈ ഒടുവിൽ ഉമ്മ വന്നിങ്ങനെ അമ്മായിമ്മ വന്നൊരു ഒരു ഒരു 2.5-3 വർഷം കഴിയുമ്പോഴാണ് പറഞ്ഞത്, പൊന്നു മോളെ, ഈ പ്രസവിക്കൂലെന്ന് ഉറപ്പാണ്, അതിപ്പോ എൻ്റെ കുഴപ്പമില്ല, പടച്ചോന്റെ വിധിയാണ്. പൊന്നു മോളെ, അവനൊരു കല്യാണം കഴിക്കുന്നതുകൊണ്ട് മോൾക്ക് പ്രശ്നമുണ്ടോ? നിനക്കൊരു രണ്ടാമത്തെ ഒരു ഭാര്യയായിട്ട് കഴിയാൻ ഒരു പ്രശ്നമില്ല, നിനക്ക് ഇവിടെ തന്നെ കഴിയാം, എനിക്ക് എൻ്റെ കൂടെ തന്നെ കഴിയണമെങ്കിൽ അവിടെ കഴിയാം, ചെലവിനുള്ളതൊക്കെ തരാം. ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്നും ഒരു പേരക്കുട്ടി ഉണ്ടാവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, തെറ്റു പറയാനൊന്നും പറ്റൂല, അതുകൊണ്ട് മോൾ ഇതിന് സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആകാശവും ഭൂമിയും ഒന്നാകെ തലക്കു മീതെ മറിയുന്നത് പോയാണ് ലൈലക്ക് തോന്നിയത്. താനൊരു പ്രസവിക്കാത്തവളാണ് എന്നതുകൊണ്ട് മാത്രം തൻ്റെ ജീവിതം ഇതാ തകർന്നു പോവാൻ, തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് തന്നെ താനുള്ളപ്പോൾ തന്നെ വേറൊരാളെ കല്യാണം കഴിക്കാൻ പോകുന്നു. ഒരിക്കലും തൻ്റെ ഭർത്താവ് ഇത് സമ്മതിക്കില്ല എന്നാണ് ലൈല വിശ്വസിച്ചത്. ഇത് ഉമ്മയുടെ ഒരു കുതന്ത്രമായിട്ടാണ് ലൈല കരുതിയത്. ഹസ്ബൻഡിനോട് പോയിട്ട് സങ്കടത്തോടു കൂടി പറഞ്ഞു, ഇങ്ങനെ ഉമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സമ്മതിക്കൂല എന്നൊക്കെ അറിയാന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഒന്നും മിണ്ടണില്ല. നോക്കുമ്പോൾ എന്താണ്, ഇത് ഹസ്ബൻഡ് ഏൽപ്പിച്ചതാണ്, നിങ്ങൾ ഓളോട് പറയണം, ഞാൻ പറയുമ്പോൾ വിഷമാണെന്നുള്ളത്. ഹസ്ബൻഡും കൂടി അറിഞ്ഞിട്ടാണ് ഈ നാടകം എന്നറിഞ്ഞപ്പോൾ ശരിക്കും ലൈല തകർന്നു. രണ്ടാമതൊരു കല്യാണം കഴിച്ചു. ഇവൾക്ക് തോന്നി ഒരു രണ്ടാം ഭാര്യയായിട്ട്. പക്ഷേ അവൾ തിരിച്ചറിഞ്ഞു ഇതൊരു യാഥാർത്ഥ്യമാണ്, താൻ പ്രസവിക്കൂല, പിന്നെ എന്തിനാണ് തന്നെ എന്തിനു കൊള്ളാം. ആത്മഹത്യ ചെയ്യാനൊന്നും ലൈല ഉറപ്പിച്ചില്ല. ലൈല അങ്ങനെ പിണങ്ങി നിൽക്കുന്ന ഒരു സമയത്ത് പലപ്പോഴും ഭർത്താവ് ഒന്നോ രണ്ടോ തവണ വിളിച്ചുള്ളൂ, പിന്നെ അവർ അവരുടെ ലോകമായി. ആ ഒരു വിവാഹബന്ധമൊന്നും വേർപ്പെടുത്തിയില്ല. ഭർത്താവ് ഇവരെങ്ങനെയെങ്കിലും വിവാഹബന്ധം ഒഴിവാക്കിയിട്ട് തനിക്കൊന്ന് സ്വതന്ത്രയായിട്ട് ജീവിക്കണം എന്നുള്ളൊരു ചിന്ത ലൈലക്ക് വന്നു. അങ്ങനെയാണ് ലൈല വീണ്ടും പഠനം പുനരാരംഭിച്ചത്. അഫ്ദുൽ മേഡർ കോഴ്സ് ആദ്യം പ്രിലിമിനറി എടുത്തു. അത് അങ്ങനെ ഡിഗ്രിയിലേക്ക് 3 വർഷത്തെ ഡിഗ്രി കോഴ്സിലേക്ക് കടന്നു. അപ്പൊ ആ സമയത്ത് ഇവളുടെ ഈ പോക്കും വരവും ഒന്നും ഭർത്താവിന്റെ വീട്ടുകാർക്ക് വലിയ ഇഷ്ടമായില്ല. കാരണം അവർക്കങ്ങനെ പഠിപ്പിക്കാൻ വിടണമെന്നോ ആഗ്രഹമൊന്നുമില്ല. അപ്പൊ അവര് പറഞ്ഞു, ഈ എന്റെ ഭാര്യയൊക്കെ തന്നെയാണ് എന്ന് കരുതിയിട്ട് തോന്നിയതുപോലെ നടക്കാൻ, നീ കോളേജിൽ പോവുക, ഈ ആരെ കൂടെയൊക്കെ നടക്കാനുണ്ടാവും, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് സുഖിക്കാൻ ഒരു ഭാര്യ ഉണ്ടല്ലോ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കി തന്നാൽ അങ്ങോട്ട് ഫസ്ഖ് ചെയ്യാനോ ഫുൽ ചെയ്യാനൊന്നും ഇവളൊരിക്കലാരം നഷ്ടപരിഹാരം കിട്ടൂല. അങ്ങനെ ഇയാൾ കമ്മിറ്റിക്കാരും മധ്യസ്ഥന്മാരൊക്കെ സംസാരിച്ചിട്ട് ഇവളെ ഒഴിവാക്കി ഒരു ചെറിയ തുക നഷ്ടപരിഹാരം കൊടുത്തു. ഇവൾ സ്വതന്ത്രയായി. ഇവൾ ഈ കോഴ്സൊക്കെ കഴിഞ്ഞു. ആ കോഴ്സൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇവൾക്ക് രണ്ടാമതൊരു വിവാഹം ആലോചന വന്നത്. അപ്പോഴൊക്കെ ഇവൾ ഉമ്മാട് പറഞ്ഞു, പൊന്നുമ്മ, ഞാൻ പ്രസവിക്കാത്ത ഒരാളാണെന്നുള്ളത് ഡോക്ടർമാർ പറഞ്ഞതാണ്. ഒരു ഡോക്ടർമാർ പറഞ്ഞാൽ തന്നെ വേറെ ഡോക്ടർമാരെടുത്ത് ചികിത്സിക്കാനൊന്നും എൻ്റെ ഭർത്തൃ വീട്ടുകാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇനിയും ഒരു അബദ്ധത്തിൽ ചാടാൻ എനിക്ക് വയ്യ, എനിക്ക് കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരൊക്കെ പറഞ്ഞു, പൊന്നു മോൾ അങ്ങനെയൊന്നുമല്ല, ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് തന്നെ എത്രയോ കുട്ടികളുണ്ടാവില്ല എന്ന് പറയുന്ന ആളുകൾക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്, അതിന് ചികിത്സയും സൗകര്യ കാര്യങ്ങളും മരുന്നുകളൊക്കെ ഉണ്ട്, മോൾ അതിലൊന്നും നിരാശയൊന്നും ആവണ്ട. വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായി. അങ്ങനെ ഇവള് അഫ്ദലുമ പാസ്സായി നിൽക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയാണ് ഒരു കല്യാണക്കാരൻ വന്നത്. ഭാര്യ മരിച്ചു പോയ ഒരാളാണ്, കുട്ടികളൊന്നുമില്ല, പക്ഷേ അവരുടെ ഭാര്യ മരിച്ചു പോയതാണ്, അവരുടെ രണ്ടാം വിവാഹമാണ്, ഇവളുടെ രണ്ടാം വിവാഹമാണല്ലോ. അങ്ങനെ ആ കല്യാണക്കാര്യമൊക്കെ നടന്നു. കാര്യം നടന്നപ്പോൾ ഇവരാദ്യം വീട്ടുകാരോടൊന്നും ഇങ്ങനെ പ്രസവിക്കാത്ത കഥയൊന്നും പറഞ്ഞില്ല. പക്ഷേ കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷം ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവളെല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. നിങ്ങൾക്ക് ഇപ്പോഴത്താ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളൂ, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, ഒഴിഞ്ഞു മാറാം. ഞാൻ പ്രസവിക്കാത്തവളാണ് എന്ന് ഡോക്ടർ പരിശോധിച്ചിട്ട് കണ്ടെത്തിയതാണ്. നിങ്ങൾക്കൊരു കുഞ്ഞിക്കാലെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ ഇവിടെ നിങ്ങൾ ഒഴിവാക്കാം. കൂടുതൽ നമ്മൾ തമ്മിൽ സ്നേഹിച്ചിട്ട് എനിക്ക് ഇനിയും സങ്കടപ്പെടാൻ വയ്യ. ഇതാണ് ലൈലയുടെ പക്ഷം. ഇയാൾ പറഞ്ഞു, പടച്ചോൻ തരണ്ടാന്ന് തീരുമാനിക്കുന്ന ഒരു സാധനം ചോദിച്ചു വാങ്ങുന്നത് എന്തിനാണ് നമ്മൾ? അള്ളാഹുവിന്റെ ഹൈർ അതാണെങ്കിൽ അതങ്ങനെ പോട്ടെ, എനിക്കതിൽ യാതൊരു സങ്കടവുമില്ല. മക്കളുള്ള എത്രയോ പേര് മക്കളാൽ കൊല്ലപ്പെടുന്നുണ്ട്. ഈ അടുത്ത് കണ്ടില്ലേ, കൊല്ലത്ത് ഒരമ്മയെ സ്വന്തം മകൻ തന്നെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാക്കിയ ഒരു കുട്ടിയാവും. കഴിഞ്ഞ ദിവസം സ്വന്തം പിതാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചൊരു മകനെ കുറിച്ച് വാർത്ത. അപ്പോൾ മക്കളുണ്ടായി എന്ന് കരുതി ലൈഫിൽ എന്തോ ആകും, ഇങ്ങനെയൊന്നും ഇല്ലല്ലോ.
അത് അള്ളാഹുവിന്റെ വിധി പോലെ വരട്ടെ. ഈ ഒരു വാക്ക് ലൈലയുടെ മനസ്സിൽ വല്ലാത്തൊരു ഊർജ്ജമായിരുന്നു. താൻ ഇനിയൊരു പുതിയ ജീവിതമാണ് എന്ന് ലൈലക്ക് ബോധ്യമായി. അങ്ങനെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഇവര് പലയിടത്തും പോയി. അപ്പൊ അവിടെയും ഇയാൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കൗണ്ടിങ്ങിന് പ്രശ്നങ്ങൾ, ഇവളുടെ പ്രശ്നത്തിലാണ്. അപ്പൊ ഡോക്ടർമാര് പല മരുന്നുകളും പറഞ്ഞു, വില കൂടിയ മരുന്നാണ്, ഇതൊക്കെ കഴിച്ചാല് കുട്ടികളുണ്ടാവും. അങ്ങനെ പലയിടത്തും പോയി, പക്ഷെ അതൊന്നും ശരിയായില്ല. പലപ്പോഴും ഗർഭിണിയാവും, പിന്നീട് അത് അബോർഷനായിട്ട് പോകും. അങ്ങനെ 2-3 തവണയൊക്കെ ആയപ്പോൾ ആരോഗ്യപരമായിട്ട് ലൈല വളരെ വീക്കായി. അപ്പൊ ഒരു കാര്യം തീരുമാനിച്ചു. നമുക്ക് ആ ഒരു സമയത്താണ് ഇവർ BEd എടുക്കാനൊക്കെ പോയത്. അങ്ങനെ 2 വർഷമാണല്ലോ ഇപ്പോൾ BEd. അങ്ങനെ ലൈല BEd പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ചികിത്സയും കാര്യങ്ങളൊക്കെ പോകുന്നത്. ലൈലയോട് ഭർത്താവ് പറഞ്ഞൊരു വാക്ക്, ഏതായാലും ഇത് അബോർഷനായിട്ട് പോവാൻ, നമ്മൾ സാധ്യമായ ചികിത്സാ രീതികളൊക്കെ ചെയ്തിട്ടുണ്ട്, പടച്ച റബ്ബിന് നമുക്കിത് തരാൻ ഹൈറുണ്ടാവൂല, അതുകൊണ്ടാ തരാത്തത്, നമുക്കതിൽ നിരാശയൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യ്, ഇത്രയും വലിയ ചികിത്സക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിക്കാനതിന് പകരം നിനക്കൊരു സ്കൂളിൽ ജോലി മേടിച്ചെന്നാൽ നീ സുന്ദരമായിട്ട് ജീവിക്കില്ലേ, അവിടുത്തെ കുട്ടികളായിരിക്കട്ടെ നിന്റെ കുട്ടികൾ. ഞാൻ സന്തോഷവാനാണ്, നിന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. കുട്ടികളുള്ള ഒരുപാട് പേര് ദുഃഖിക്കുന്നത് എനിക്കറിയാം, കുട്ടികളില്ലാത്തത് കൊണ്ടും ദുഃഖിക്കുന്നുണ്ട്. നമുക്ക് റബ്ബ് വിധിച്ചത് എന്താണോ അതുണ്ടാവും, ചികിത്സ ചികിത്സയുടെ ഭാഗത്തിൽ പോകട്ടെ എന്ന് പറഞ്ഞു. ലൈലക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും സ്നേഹനിധിയായ ആളുകളും നമ്മുടെ ഇത് പടച്ച റബ്ബ്, ഞാൻ ഇത്രയും വേദനിച്ചതിന്, ക്ഷമയോടെ ഞാൻ കാത്തിരുന്നതിന്, ആത്മഹത്യ ചെയ്യാതിരുന്നതിന് പടച്ച റബ്ബ് എനിക്ക് തന്ന സമ്മാനമായിരിക്കും നിങ്ങളെന്നൊരു ഭർത്താവ് എന്ന് ലൈലക്ക് ബോധ്യമായി. ലൈല വളരെ ഹാപ്പിയായി. അങ്ങനെ സ്കൂളിൽ ഒരു ഒഴിവ് വന്നപ്പോൾ ലക്ഷങ്ങൾ കൊടുത്തൊരു പറമ്പൊക്കെ വിറ്റ്, അവളുടെ പേരിലാക്കാനുള്ള വീട്ടുകാരെ പറമ്പും കൂടി ചേർത്ത് വിറ്റ് ഒരു 10-35 ലക്ഷം രൂപ കൊടുത്തൊരു ഹൈസ്കൂളിൽ അവൾക്കൊരു അറബി പോസ്റ്റ് ഉണ്ടാക്കി. ആ അറബി പോസ്റ്റിൽ അവൾ കയറി. അവൾ കയറിയതിന് ശേഷം അവൾ വളരെ, കാരണം സ്വന്തമായിട്ട് കാശുണ്ട്. ഇവളിങ്ങനെ ആലോചിച്ചു, ആ ഒരു ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയായിട്ട് കരഞ്ഞു കൂടണമായിരുന്നോ? ഞാൻ പഠിച്ചത് കൊണ്ട്, ഞാൻ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചിരുന്നത് കൊണ്ട്, ക്ഷമയോടെ നിന്നതുകൊണ്ട്, swalath പതിവാക്കിയത് കൊണ്ട് ഇന്നെനിക്ക് അൽഹംദുലില്ലാ ഒരു നല്ല ഭർത്താവിനെ കിട്ടി. ഇവള് ഭർത്താവിനോട് പറഞ്ഞു, നമുക്കൊരു കുട്ടിയെ ദത്തെടുത്താലോ? സന്തോഷം, നിന്റെ സന്തോഷം എന്താണോ അതെന്നെ എൻ്റെയും. അങ്ങനെ ഇവർ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തതിന് അതിന് മുറ പോലെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഇവർക്കൊരു കുട്ടിയെ ദത്തെടുക്കാൻ കഴിഞ്ഞു. ആ കുട്ടിയെ ഇന്ന് സുന്ദരമായി വളർത്തുന്നുണ്ട് ലൈല ടീച്ചർ, ഒരു അറബി ടീച്ചറാണ്. ഞാൻ ഈ വിഷയം പറയാൻ കാരണം ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് കുട്ടികളില്ലാത്തത് കൊണ്ടുള്ള കുത്തുവാക്കുകൾ, മാനസികമായ പീഡനങ്ങൾ. എന്താണ് അതിൻ്റെ ആവശ്യമുള്ളത്? ഒരുപാട് പേര് സന്തോഷമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. പക്ഷെ മുമ്പൊരു കാലത്ത്, കുറച്ചൊക്കെ ഒരു മുൻപ്, അതായത് ഒരു 10-15 വർഷം മുൻപൊക്കെ കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ നിരവധി തവണ മാനസിക പീഡനം ഏൽക്കേണ്ടി വന്ന ആളുകളുണ്ടാവും. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം മേ ബി.
പക്ഷേ അവരൊക്കെ പിടിച്ചു നിന്നത് ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ വിധിയോട് പൊരുതാൻ തയ്യാറാവണം. ലൈല ഇന്ന് നല്ല ടീച്ചറാണ്, ഭർത്താവ് ഒരു ബിസിനസ്സുകാരനാണ്. അവർക്കിന്നൊരു കുട്ടിയെ ദത്തെടുത്ത ആ കുടുംബത്തിൽ ആ കുട്ടിയെ തങ്ങളുടെ മത ഇഷ്ടപ്രകാരം, തങ്ങളുടെ മതപ്രകാരം ആ കുട്ടിയെ വളർത്തുന്നു. അവർ ഹാപ്പിയാണ്. ലൈല വിളിച്ചിട്ട് പറഞ്ഞൊരു പാഠമാണ്, എൻ്റെ ഈ അനുഭവങ്ങൾ സാറ് പറയണം. ഒരുപാട് പേരുടെ വിഷമങ്ങളുണ്ട് ഇത്രയും കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ കരഞ്ഞു പോകുന്ന ജീവിതം ഇന്നും ഹോപിക്കുന്ന ആളുകൾക്ക് അവർക്കൊരു പ്രചോദനമാകട്ടെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലൈല ഈ അനുഭവം പങ്കുവെക്കാൻ എന്നോട് പറഞ്ഞത്.
ഇന്നലത്തെ
ചോദ്യത്തിന്റെ ഉത്തരം അബൂഹുറൈറ റളിയല്ലാഹു അൻഹു എന്നാണ്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുലയൂട്ടിയ ഒന്നിലധികം സ്ത്രീകളുണ്ട്. നിങ്ങൾക്കറിയാവുന്ന ഒരു സ്ത്രീയുടെ പേരെഴുതുക. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.